പൂരത്തിന്റെ ഒരു ദിവസം മുമ്പാണ് നമ്മുടെ സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്നത്. അന്ന് തന്നെയാണ് നമ്മുടെ ആനച്ചമയങ്ങളും പ്രദർശനത്തിന് എത്തുന്നത്. അപ്പോൾ ആനച്ചമയങ്ങൾ അന്ന് തന്നെ ഞാൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിക്കും തിരക്കില്ലാതെ നമ്മൾ കുറേ കണ്ടു. അതേപോലെ തന്നെ ഞാൻ പിറ്റേ ദിവസം വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരനട ആന തള്ളി തുറക്കുന്നത് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നും ഞാൻ ചമയം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ ചമയം കാണാൻ വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്നലെ ഇത്രയും അധികം തിരക്കുണ്ടായിരുന്നില്ല. എന്തായാലും ഈ ആ ആളുകളുടെ ഇടയിൽ കൂടെ ഇതൊക്കെ കാണുക പറയുമ്പോൾ അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ തിരക്കുള്ള കാരണം എനിക്ക് തിരുവമ്പാടിയിലെ മാത്രം ചമയങ്ങൾ കാണാൻ പറ്റിയുള്ളൂ. പാറമേക്കാവിലെ ചമയങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് 15 ആനകളുടെ പുത്തൻ പുതിയ നെറ്റിപ്പട്ടങ്ങളും വെഞ്ചാമരങ്ങളും പീലികളും തിടമ്പുകളാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആനയുടെ കഴുത്തിൽ കെട്ടുന്ന മണികളും എല്ലാതും തന്നെ പുതിയതാണുള്ളത്. ഒന്നും പഴയതായിട്ടുള്ള ഒന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇവിടെ നിർമ്മിക്കുന്ന എല്ലാ കുടകളും പൂരത്തിന് നമ്മൾ ആനപ്പുറത്ത് കാണുന്ന എല്ലാ കുടങ്ങളും പുതിയതായിട്ട് തന്നെ നിർമ്മിക്കുന്നത്. ഇത് നമ്മുടെ thrissur പൂരത്തിന്റെ തിരുവമ്പാടി വിഭാഗത്തിന്റെ ആനച്ചമയ പ്രദർശനത്തിൽ നിന്നാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിത് വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നൊരു ദിവസം കൂടി വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ പാറമേക്കാവിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടമായത് തിരുവമ്പാടിയുടെ കുടകളാണ് കേട്ടോ. ഇവിടെ തിരുവമ്പാടിയുടെ എല്ലാ കുടകളും നല്ല രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ആഭരണങ്ങളും അത് നമുക്ക് വിശദമായിട്ട് നടന്ന് കാണാനും പറ്റുന്നുണ്ട്. പാറമേക്കാവിൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ തിരുവമ്പാടിയുടെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് പൂരത്തിന്റെ അന്ന് തെക്കേ ഗോപുര നടയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. ഇവിടെ അത്യാവശ്യം തിരക്കുകളുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ കുടകൾ കാണാൻ പറ്റും. ഈ സ്പെഷ്യൽ കുടകൾ വളരെയധികം എല്ലാവർക്കും ഇഷ്ടമുള്ള കുടകളാണ്. അതായത് പൂരത്തിന്റെ അന്നാണ് അതിലെ കുറേ കുടകളെ കൊണ്ടുവരുന്നത്. ഈ ഒരു കുട കണ്ടോ, നിങ്ങൾ പൂരത്തിന് പോയിട്ടുള്ള എല്ലാ ആൾക്കാരും മറക്കില്ല. നല്ല ഭംഗിയുണ്ട് ഈ ഒരു പിങ്ക് കളറിലുള്ള ആ ഒരു കുട കാണാൻ. അതിന്റെ മീതെ തിരുപ്പതി ഭഗവാന്റെ ആ ഒരു വിഗ്രഹമൊക്കെ വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? അവര് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഭംഗിയായിട്ട് അവിടെ അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇനി ആനപ്പുറത്ത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട ഹാളില് എന്താ പറയാ, പൂരത്തിന്റെ പ്രധാന കുടകളും അതേപോലെ തന്നെ മാറ്റുന്ന ചെറിയ കുടകളും മാത്രമാണ് ഉള്ളത്. ഈ സ്പെഷ്യൽ കുടകളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതൊക്കെ സ്പെഷ്യൽ കുടകളാണ്. ഇതൊക്കെ നമ്മൾ ആനപ്പുറത്ത് പൂരത്തിന്റെ അന്ന് കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇത് പൂരം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, എഡിറ്റ് ചെയ്യുന്നത് തന്നെ. അത് എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഇത് രണ്ടാമത് പോയ വീഡിയോ എൻ്റെ കയ്യിലുണ്ട കാരണം വീണ്ടും ഞാൻ എഡിറ്റ് ചെയ്തിടുകയാണ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും തിരുവമ്പാടി എത്ര അധികം കുടകളാണ് കുടമാറ്റത്തിന് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളത്.
എത്രയോ സെറ്റ്, ഞാൻ കുറേ സെറ്റുകൾ, ഒരു 30 സെറ്റോളം ഞാൻ എണ്ണി. എന്നിട്ട് എനിക്ക് പിന്നെ മതിയായി, എൻ്റെ എണ്ണമൊക്കെ തെറ്റിപ്പോയി. അപ്പോൾ പിന്നെ ഞാൻ എണ്ണൽ നിർത്തി. അപ്പോൾ അത്രയധികം സെറ്റ് കുടകളുണ്ടായിരുന്നു. ഈ കുടകളൊക്കെയാണ് ആനപ്പുറത്ത് നിന്നിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിക്കുന്നത് കേട്ടോ. ഇത് വെള്ള, പച്ച, ചുവപ്പ്, കറുപ്പ് ഒക്കെ ഇങ്ങനെ വിരിഞ്ഞു വരുന്ന, അതേപോലെ തന്നെ ഡബിൾ സെറ്റ്, ത്രിബിൾ സെറ്റ് കുടകളൊക്കെ കയറി വരുന്നത്, അതൊക്കെ ഇതിൻ്റെ ഇടയിൽ തന്നെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സുഖമാണ് ഇതിൻ്റെ നടുക്കിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പുത്തനായിട്ടുള്ള കുടകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിൻ്റെ പ്രത്യേക ഒരു മണമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ആ കാറ്റ് വരുമ്പോൾ, ഫാനിൻ്റെ കാറ്റ് വരുമ്പോൾ ആ അലക്കുകളൊക്കെ ഇങ്ങനെ അലക്കണതിൻ്റെ ചെറിയൊരു സൗണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ശിവൻ്റെ ഒരു ഇത് സ്റ്റാച്ചു പോലെ ഒരു സാധനം ഉണ്ടാക്കിയതാണ്. ഇതും അവിടെ ആനപ്പുറത്ത് കയറ്റാനുള്ളതാണ്. കുറേ ആൾക്കാർ വന്നിട്ട് അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ അവരുണ്ടാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഇതിനൊക്കെ നല്ല രീതിയിൽ കയ്യടി കിട്ടിയ സാധനമാണ്. ഇനി രാമനൊക്കെ വരുന്നുണ്ട് കേട്ടോ, എല്ലാ ആൾക്കാരും ശ്രദ്ധിച്ചോളൂ. ഇതാണ് രാമൻ, ബാലനായ രാമന്റെ ചിത്രമാണ്, അയോധ്യയിലെ രാമൻ. ഇത് കുറെ കയ്യടി നേടിയിട്ടുള്ള ഒരു ഇതാണ്, കൊടയാണിത്. മൂന്നെണ്ണം ഇപ്പൊ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ രഹസ്യമാക്കിയിട്ട് അവരവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്ന ഒരാൾ പോലും ഇത് മറക്കില്ല, pooram കണ്ട ഒരാൾ പോലും ഇത് മറക്കില്ല. അത്ര നല്ല ഭംഗിയായിട്ട് അവര് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് രസം നോക്കി, ഇത്ര അടുത്ത് നമുക്ക് പൂരത്തിന്റെ അന്ന് കാണാൻ പറ്റിയിട്ടില്ല.